ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രയേൽ അധിനിവേശം പൂർണ്ണമായും അവസാനിപ്പിക്കാതെ വെടിനിർത്തൽ ചർച്ചയ്ക്ക് തങ്ങളില്ല എന്നാണ് ഇപ്പോൾ ഹമാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗ് കഴിഞ്ഞ ദിവസം വെടിനിർത്തലിന് സന്നദ്ധമാണ് എന്ന് സൂചന നൽകിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഹമാസിന്റെ പ്രതികരണം. ഗാസയിൽ റഫ മേഖലയിലാണ് ഇപ്പോൾ രൂക്ഷമായ ആക്രമണം നടക്കുന്നത്. കൊല്ലപ്പെട്ടവരുടെ കണക്കെടുക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള ആക്രമണമാണ് ഇസ്രായേൽ നടത്തുന്നത്. തകർക്കപ്പെട്ട കെട്ടിടങ്ങൾക്കടിയിൽ ആയിരങ്ങളാണ് കുടുങ്ങിക്കിടക്കുന്നത്. അതേസമയം ഇസ്രായേലിൽ ബന്ധിമോചനം ആവശ്യപ്പെട്ട് വലിയ പ്രതിഷേധമാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹമാസ് പുറത്തുവിട്ട ബന്ധിയുടെ വീഡിയോ വലിയ ചർച്ചയ്ക്ക് വിധ വിധേയമായിരുന്നു. തങ്ങളുടെ മരണമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ് ഹമാസിന്റെ വീഡിയോയിലുള്ള ബന്ധിയാക്കപ്പെട്ട വ്യക്തി ചോദിക്കുന്നത്. ഹമാസ് ബന്ധികളാക്കിയ നാൽപ്പത് പേരെ മോചിപ്പിച്ചാൽ ഒരാഴ്ച വെടിനിർത്താൻ തയ്യാറാണെന്നാണ് ഇസ്രായേൽ പറഞ്ഞത്. ബന്ധിമോചനത്തിന് വഴിയൊരുക്കാൻ വാഴ്സോയിൽ ഖത്തറുമായി നടന്ന ചർച്ചയിലാണ് ഏറ്റവും പുതിയ നിർദ്ദേശം മുന്നോട്ട് വച്ചത് എന്ന് ഇസ്രായേൽ ദിനപത്രമായ ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. മൊസാദ് തലവൻ David Barnea, C I A തലവൻ ബിൽ ബേൺസ്, ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ എന്നിവരാണ് ചർച്ചയിൽ സംബന്ധിച്ചത്. എന്നാൽ ബന്ധിമോചനമടക്കമുള്ള കാര്യങ്ങളിൽ ചർച്ച തുടങ്ങണമെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കണം എന്നതാണ് ഹമാസിന്റെ വ്യവസ്ഥയെന്ന് ഖത്തർ പ്രധാനമന്ത്രി സി ഐ എ അതുപോലെ മൊസാദ് തലവന്മാരെ അറിയിച്ചു. യുദ്ധം നിർത്തണമെങ്കിൽ ഹമാസ് ആയുധം താഴെ വയ്ക്കണമെന്നും ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ഉത്തരവാദികളായവരെ മുഴുവനും കൈമാറണമെന്നും മൊസാദ് തലവൻ പ്രതികരിച്ചതായി പത്രം റിപ്പോർട്ട് ചെയ്തു. സ്ത്രീകളും അറുപത് വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരും മാരക രോഗങ്ങളോ ഗുരുതര പരിക്കുകളോ ബാധിച്ച് അടിയന്തര ചികിത്സ ആവശ്യമുള്ളവരുമായ ബന്ദികളെ മോചിപ്പിക്കാനാണ് ഇസ്രായേൽ ഇപ്പോൾ ശ്രമിക്കുന്നത്. നവംബറിൽ വെടിനിർത്തൽ അവസാനിച്ച് യുദ്ധം പുനരാരംഭിച്ച ശേഷം ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്ന ആദ്യ വെടിനിർത്തൽ നിർദ്ദേശമാണിത്. ഇസ്രായേലി പൗരന്മാരും വിദേശികളുമടക്കം നൂറ്റി മുപ്പതോളം പേർ ഇപ്പോഴും ഗാസയിൽ ഹമാസിന്റെ തടവിലാണ്. ബന്ദികളിൽ എട്ട് അമേരിക്കക്കാരുമുണ്ടെന്ന് വൈറ്റ് ഹൗസ് വക്താവ് ജോൺ കിർബി അറിയിച്ചു. നേരത്തെ എൺപത് ബന്ദികളെ വിട്ടയച്ചതിന് പകരമായിട്ടാണ് ഒരാഴ്ച വെടിനിർത്തിയത്. എന്നാൽ ഇത്തവണ നാൽപ്പത് പേർക്ക് പകരം ഒരാഴ്ച വെടിനിർത്താമെന്നും കൂടുതൽ പലസ്തീനികളെ വിട്ടയക്കാമെന്നും ഇസ്രായേൽ പറയുന്നു. ഗുരുതര കുറ്റങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ട പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കാനും തങ്ങൾ സന്നദ്ധരാണെന്ന് ഇസ്രായേൽ അറിയിച്ചതായി മുതിർന്ന ഇസ്രായേൽ ഉദ്യോഗസ്ഥർ പറഞ്ഞു. യുദ്ധം തുടങ്ങി എഴുപത് ദിവസമാകാറായിട്ടും ബന്ദികളെ കണ്ടെത്താനോ മോചനത്തിന് വഴിയൊരുക്കാനോ കഴിയാത്തത് ഇസ്രായേലിൽ തന്നെ വൻ പ്രതിഷേധത്തിന് വഴിയൊരുക്കുന്നു.
ബന്ദികളുടെ ബന്ധുക്കളും ഇസ്രായേൽ പൗരന്മാരും ചേർന്ന് നെതന്യാഹു സർക്കാരിനുമേൽ കടുത്ത സമ്മർദ്ദമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ മൂന്ന് ബന്ദികളെ ഇസ്രായേൽ സേന തന്നെ അബദ്ധത്തിൽ കൊലപ്പെടുത്തിയതും സർക്കാരിന് വല്ലാത്ത പ്രതിസന്ധിയായി. ഡിസംബർ പതിനെട്ടാം തീയതി ടെല്ലവീവിലെ മിലിറ്ററി ഡിഫൻസ് ആസ്ഥാനത്തിന് പുറത്ത് ബന്ദികളെ മോചിപ്പിക്കുന്നതിന് സർക്കാർ വഴി കാണണമെന്ന് ആവശ്യപ്പെട്ട് ബന്ധുക്കളും സാമൂഹിക പ്രവർത്തകരും വലിയ പ്രതിഷേധത്തിന് തന്നെയാണ് വഴിയൊരുക്കുന്നത്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ കൂടുതൽ നീട്ടിക്കൊണ്ടു പോകരുത് എന്നാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക്കിന്റെ അഭിപ്രായം. വെടിനിർത്തൽ അനിവാര്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗാസയിൽ കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കാൻ അനുവദിക്കുന്ന ഒരു സുസ്ഥിര മാനുഷിക ഉടമ്പടി കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ബന്ദികളാക്കപ്പെട്ട ബ്രിട്ടീഷുകാരുടെ മോചനത്തിനായി ഞങ്ങൾ രാവും പകലും പ്രവർത്തിക്കുന്നു. ബന്ദികളെ മോചിപ്പിക്കുന്ന പ്രക്രിയ പുനരാരംഭിക്കുന്നത് സംബന്ധിച്ച് ഖത്തറുമായി ഒരു സംഭാഷണം നടത്തിവരികയാണെന്നും ഋഷി സുനക് പറഞ്ഞു. ഗാസയിലെ യുദ്ധം ഒരു നിമിഷം നീണ്ടു നിൽക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. സാഹചര്യം മുതലെടുത്ത് ഹൂതികൾ ആക്രമണം രൂക്ഷമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് ആഗോള സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുന്നു എന്ന് മാത്രമല്ല, ഇത് ഇറാനാണ് ഇതിന് പിന്നിൽ കളിക്കുന്നത്. ഇറാനെ തളയ്ക്കാതെ ഈ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗാസയിൽ വീണ്ടും വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുന്നതിനും ബന്ദികളാക്കിയവരെ വിട്ടുനൽകുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായി ഈജിപ്തിലെത്തിയിരിക്കുകയാണ് ഹമാസ് നേതാവായ ഇസ്മായിൽ ഹനിയ. ഖത്തർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹനിയയോടൊപ്പം മുതിർന്ന ഹമാസ് നേതാക്കളും ഉണ്ടാകുമെന്ന് ഹമാസുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചു. ഈജിപ്ഷ്യൻ ഇന്റലിജൻസ് മേധാവി അബ്ബാസ് കമൽ ഉൾപ്പെടെയുള്ളവർ ഹനിയയുമായി ചർച്ച നടത്തും. ഇസ്രയേലുമായുള്ള പോരാട്ടത്തിൽ അടിപതറി തുടങ്ങിയതോടെ എത്രയും വേഗം യുദ്ധം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഹനിയയുടെ യാത്രയെന്നാണ് സൂചന. ഗാസ മുനമ്പിൽ ഏർപ്പെടുത്തിയ ഉപരോധം അവസാനിപ്പിക്കുന്നതിനും തടവുകാരെ വിട്ടയക്കുന്നതിനുമുള്ള കരാർ രൂപപ്പെടുത്തുന്നതിനും വേണ്ടിയുള്ള ചർച്ചകൾ ഇതിനോടൊപ്പം തന്നെ നടക്കും. നേരത്തെ ഈജിപ്ത്, അമേരിക്ക, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ തയ്യാറാക്കിയ കരാറിനൊടുവിൽ എൺപതോളം ബന്ദികളെ ഹമാസ് വിട്ടയച്ചിരുന്നു. ഒരാഴ്ച നീണ്ടുനിന്ന വെടിനിർത്തലാണ് അന്ന് നടപ്പിലാക്കിയത്. നിലവിൽ ഹമാസിന്റെ അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന പ്രകാരം ഗാസ മുനമ്പിൽ നിന്ന് ഇസ്രായേൽ അവരുടെ സൈന്യത്തെ പിൻവലിക്കണം, ഗാസയിലെ ജനങ്ങളെ തിരികെ കൊണ്ടുവരണം തുടങ്ങിയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് വിവരം. ഒക്ടോബർ ഏഴാം തീയതി ഇരുപക്ഷവും തമ്മിൽ ഏറ്റുമുട്ടൽ ആരംഭിച്ചതിന് ശേഷം ഇത് രണ്ടാം വട്ടമാണ് ഹനിയ ഈജിപ്ത് സന്ദർശിക്കുന്നത്. ഹമാസിന്റെ തടവിലുള്ള ബന്ദികളെ മുഴുവനും മോചിപ്പിക്കാൻ വേണ്ടിയുള്ള ചർച്ചകൾ വീണ്ടും തുടങ്ങിയെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചത്. ബന്ദികളെ മോചിപ്പിക്കാൻ വീണ്ടും ചർച്ചകൾക്ക് തുടക്കമായി എന്ന് അദ്ദേഹം പറഞ്ഞു. നിലവിൽ നടക്കുന്ന യുദ്ധം വിജയം വരെയും തുടരുമെന്നാണ് നെതന്യാഹുവിന്റെ വ്യക്തമാക്കൽ. ഗാസയെ പൂർണ്ണമായും നിരായുധീകരിച്ച് ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് കീഴിൽ കൊണ്ടുവരികയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. വെടിനിർത്തലിന് ഇസ്രായേലിനുമേൽ കടുത്ത സമ്മർദ്ദം ഉയരുമ്പോഴാണ് നെതന്യാഹുവിന്റെ ഏറ്റവും പുതിയ പ്രഖ്യാപനം പുറത്തുവരുന്നത്.
കഴിഞ്ഞ ദിവസം മൂന്ന് ബന്ദികളെ ഇസ്രായേൽ സേന അബദ്ധത്തിൽ വെടിവെച്ച് കൊന്നത് രാജ്യത്ത് വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായി. ഇതിന്റെ പിന്നാലെയാണ് ബന്ദിമോചനത്തിനായി വീണ്ടും ചർച്ചകൾ ആരംഭിച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതേസമയം ഇസ്രായേൽ യുദ്ധം നിർത്താതെ ബന്ദികളെ മോചിപ്പിക്കില്ല എന്ന നിലപാടിൽ ഹമാസും ഉറച്ചു നിൽക്കുന്നു. ഗാസയിൽ വെടിനിർത്തലിനും ദീർഘകാല സമാധാനം സ്ഥാപിക്കാനുമായി ചർച്ച നടക്കുന്നതായി ഖത്തർ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇസ്രായേൽ രഹസ്യാന്വേഷണ വിഭാഗം മേധാവി ഡേവിഡ് ബർണി ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Qatar Mohammed bin Abdulrahman അൽത്താനിയുമായി നോർവേ തലസ്ഥാനമായ ഓസ്ട്രേ ഓസ്ലോയിലാണ് കൂടിക്കാഴ്ച നടത്തിയത്. പല രാജ്യങ്ങളും കിണഞ്ഞു പരിശ്രമിക്കുന്നു. എല്ലാ രാജ്യങ്ങൾക്കും യുദ്ധമില്ലാതെ സമാധാനപരമായി രണ്ട് രാജ്യങ്ങളും പോകണമെന്ന് തന്നെയാണ് താല്പര്യം. പക്ഷേ സമാധാനത്തിന് വേണ്ടിയുള്ള ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുമ്പോഴും ഇസ്രായേലിനെ കൂട്ടം ചേർന്ന് ആക്രമിക്കാൻ ഇങ്ങോട്ട് ശ്രമിക്കുമ്പോൾ തിരിച്ച് പ്രതിരോധിക്കാനുള്ള ഇസ്രായേലിന്റെ അവകാശത്തിനു മേലാണ് ഇസ്ലാമിക രാജ്യങ്ങൾ വിലക്കും പ്രതിസന്ധികളുമായി മുന്നോട്ട് വരുന്നത്. ശരിക്കു പറഞ്ഞാൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിന് ഏറ്റവും കൂടുതൽ ഇടയ്ക്കിടുന്ന ഇടയ്ക്കിരുന്ന് കളിക്കുന്നത് ഇറാനാണ്. ഇറാൻ ഹൂതികളെയും യമനികളെയും ലെബനനെയും ഒക്കെ ഇളക്കി വിടുകയാണ് ഇസ്രായേലിനെതിരെ. ഇസ്രായേല് മിസൈൽ ആക്രമണവും കരയുദ്ധവും കടുപ്പിക്കേണ്ടി വന്നതാണ്. എല്ലാവരും ചേർന്ന് അങ്ങോട്ട് ആക്രമിക്കുമ്പോൾ തിരിച്ച് ഇസ്രായേൽ നോക്കി നിൽക്കാൻ പറ്റുമോ? അപ്പോൾ ഇസ്രായേല് കരമാർഗത്തിലൂടെയും മറ്റുമൊക്കെ മിസൈൽ ആക്രമണം ശക്തമാക്കിയപ്പോൾ ചെങ്കടലിൽ വെല്ലുവിളി ഉയർന്നു. ആർക്ക്? ഹൂതികൾക്ക്. അങ്ങനെ യമനിലെ ഇറാൻ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ഹൂതികളും മുന്നേറ്റം ശക്തമാക്കി. അവർക്കും തിരിച്ചാക്രമിക്കാൻ അധികാരമുണ്ടല്ലോ. യു എസിന്റെയും ഇസ്രായേലിന്റെയും യുദ്ധക്കപ്പലുകൾക്ക് നേരെ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തിയ ഹൂതികൾ കച്ചവട കപ്പലുകളും ലക്ഷ്യമിട്ടു. ഹൂതികൾ ഒരു കാര്യവുമില്ലാതെ തിരിച്ചിങ്ങോട്ട് ആക്രമിക്കുമ്പോൾ തിരിച്ച് ഇസ്രായേലും യു എസും ചേർന്ന് നിന്നിട്ട് അങ്ങോട്ടും ആക്രമിക്കുന്നു. അപ്പോൾ ഹൂതികൾക്കൊപ്പം യമനികൾ ചേരുന്നു, അവരോടൊപ്പം പിന്നെ ലെബനനിലെ ഹിസ്ബുള്ളയും ചേരുന്നു. ഇങ്ങനെ ഒരുപാട് രാജ്യങ്ങളിലേക്ക് യുദ്ധം വ്യാപിക്കുകയാണ്. ഇതോടെ സൂയസ് കനാൽ വഴിയുള്ള ആഗോള വ്യാപാര സഞ്ചാരം പ്രതിസന്ധിയിലായി. ലോകത്തെ വലിയ കണ്ടെയ്നർ ഷിപ്പിംഗ് കമ്പനിയായ എം എസ് സി അടക്കം മൂന്ന് വ്യാപാര കപ്പൽ ഏജൻസികൾ സൂയസ് കനാലിലൂടെയുള്ള ചരക്ക് നീക്കം നിർത്തി. ലൈബീരിയൻ ചരക്ക് കപ്പല് പ്ലാറ്റിയം പ്ലാറ്റിയം ത്രീ എന്നറിയപ്പെടുന്ന കപ്പൽ കഴിഞ്ഞ ആഴ്ചയാണ് ചെങ്കടലിൽ ഹൂതികൾ ആക്രമിച്ചത്. ആളപായം ഒഴിവായെങ്കിലും ചരക്കിന് തീപിടിച്ച് നശിച്ചു. മറ്റൊരു ലൈബീരിയൻ കപ്പലിലും മിസൈൽ പതിച്ചു. മിസൈൽ പിന്നെ മിസൈൽ വേധ സംവിധാനം ഉപയോഗിച്ച് ചെങ്കടലിൽ പതിനാല് ഡ്രോണുകൾ തകർത്തതായി യു എസ് സെൻട്രൽ കമാൻഡ് അറിയിച്ചു. അപ്പൊ യുദ്ധം ലോകവ്യാപകമായി വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിൽ ഫോണിൽ സംസാരിച്ച് ചർച്ച നടത്തി. ഇസ്രായേൽ ഗാസ സംഘർഷം ചെങ്കടലിലേക്ക് വ്യാപിക്കുന്നതിലുള്ള ആശങ്ക മോദി നെതന്യാഹുവിനെ അറിയിക്കുകയും ചെയ്തു. ലോകവ്യാപകമായി ഈ യുദ്ധം വ്യാപിപ്പിക്കുക എന്നത് തന്നെയാണ് ഇറാന്റെ ലക്ഷ്യം. എന്നാൽ സംയമനത്തോടുകൂടി യു എസും ബ്രിട്ടനും ഫ്രാൻസും ഇസ്രായേലും ഒക്കെ ചേർന്ന് ഇതിനൊരു തീരുമാനമുണ്ടാക്കിയാൽ ഒരുപക്ഷെ ഗാസയിലെ ശേഷിക്കുന്ന ജനതയെങ്കിലും ജീവനോടെ ഇരിക്കും. നന്ദി.